അച്ചായൻ്റെ സ്വന്തം ആമി. തന്നോടിങ്ങനെ ദേഷ്യപ്പെടരുതെന്നും തനിക്കത് സഹിക്കാൻ പറ്റില്ലെന്നുമുള്ള ആമിയുടെ പറച്ചിൽ കേട്ടതും ഡെന്നീസിന് വല്ലാത്ത വിഷമം തോന്നി. ആമി ഇത്രമാത്രം കരയാനായിട്ട് താൻ അത്രയ്ക്ക് ദേഷ്യപ്പെട്ടോന്ന് പോലും ഒരു വേള അവൻ ചിന്തിച്ചു പോയി. എടോ, താനത് അത്രയ്ക്ക് സീരിയസ് ആയിട്ടെടുത്തോ? അതൊക്കെ പോട്ടെ ആമി, ഞാൻ എൻ്റെ ഉള്ളിലെ പേടി കൊണ്ട് പറഞ്ഞു പോയതല്ലേ. ഒന്നാമത് ഞാനും കൂടി ഇല്ലാത്ത സ്ഥിതിക്ക്. പറഞ്ഞുകൊണ്ട് അവൻ അവളെ ഒന്ന് നോക്കി. കണ്ണു തുടയ്ക്കാമി, എന്നിട്ട് ഭക്ഷണം എടുത്തോണ്ട് വാ, കഴിക്കാം നമുക്ക്. ഞാനാണെങ്കിൽ ഇന്ന് പകലൊന്നും കഴിച്ചതുമില്ല, വല്ലാത്ത വിശപ്പ്. ആകെ കൂടി രണ്ട് നാരങ്ങാവെള്ളം കുടിച്ചാണ് നിന്നെ. അവനത് പറയുകയും പാവം ആമി പെട്ടെന്ന് തന്നെ ചോറും കറികളും എടുത്തുകൊണ്ട് ഊണുമുറിയിലേക്ക് പോയി. എടോ, എൻ്റെ സ്വഭാവം ഇങ്ങനൊക്കെയാ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തുറന്നു പറയും എന്ന് കരുതി താൻ അതൊക്കെ ആ ഒരു മൈൻഡിലെടുത്താ മതി. ഒന്നും മനസ്സിൽ വെച്ചേക്കരുത് കേട്ടോ. ഭക്ഷണം കഴിക്കുവാനായി വന്നിരുന്നു കൊണ്ട് ഡെന്നിസ് ആമിയെ നോക്കി പറഞ്ഞു. അവള് പക്ഷേ അതിനും മറുപടിയൊന്നും പറഞ്ഞുമില്ല. എങ്കിലും കുറച്ചു മുന്നത്തേക്കാൾ മുഖമൊന്ന് തെളിഞ്ഞെന്നവന് തോന്നി. ഇച്ചായന് ചോറ് വിളമ്പട്ടെ ചോദിച്ചുകൊണ്ട് അവൾ പ്ലേറ്റിലേക്ക് കുറച്ച് ചോറെടുത്തിട്ടു. ഞാൻ വിളമ്പിക്കൊള്ളാം ആമി, ഇങ്ങ് തന്നേക്ക്. കുഴപ്പമില്ല, ഇച്ചായനിരുന്നോ. ഇന്ന് മുഴുവൻ യാത്ര ചെയ്ത് ക്ഷീണിച്ചു വന്നതല്ലേ, കഴിച്ചിട്ട് പോയി റെസ്റ്റ് എടുക്ക്. അവൾ ഉച്ചയ്ക്കുണ്ടാക്കിയ പുളിശ്ശേരിയും എടുത്തൊഴിച്ച് ചെറുപയർ തോരൻ വിളമ്പാനായി തുടങ്ങിയപ്പോൾ അവൻ ആമിയുടെ കൈത്തണ്ടയിൽ കയറി പിടിച്ചു. പുളിശ്ശേരി ഉണ്ടല്ലോ, എനിക്കിനി ഇത്തിരി ചിക്കൻ കറി കൂടി മതിയിടോ. പയറുതോരനൊക്കെ താൻ കൂട്ടിക്കോ. ഒരു നിമിഷത്തേക്ക് ആമി അവന്റെ മിഴികളിലേക്ക് ഉറ്റുനോക്കി. ആ നോട്ടത്തിൽ ഡെന്നീസിനും ഒരു വല്ലായ്മ പോലെ തോന്നി. അവളുടെ മിഴികളിലേക്ക് നോക്കുമ്പോൾ എന്തോ വല്ലാത്തൊരു ആകർഷണം പോലെ. ആമി താനും കൂടി ഇരിക്ക്, നമുക്കൊരുമിച്ച് കഴിക്കാം, പെട്ടെന്ന് അവൻ പറഞ്ഞു. എന്നിട്ടും ആമി അവിടെ തന്നെ അനങ്ങാതെ നിന്നു. എടോ, താനെന്താ ഇരിക്കാത്തെ, എന്തു പറ്റിയിടോ? അത് പിന്നെ ഇച്ചായൻ എൻ്റെ കയ്യിൽ നിന്ന്. പതർച്ചയോടെ തന്നെ നോക്കി പറയുന്നവളെ കാൺകെ അവൻ പെട്ടെന്ന് ആമിയുടെ കൈയുടെ പിടുത്തം മാറ്റി. അതിനുശേഷം ആമി ഇരുന്നു. ചിക്കൻ കറിയൊന്നും താൻ കഴിക്കില്ലല്ലേ? ഒന്ന് ട്രൈ ചെയ്ത് നോക്കടോ, നല്ല ടേസ്റ്റിയാണ്. അവൻ പറഞ്ഞതും ആമി വായ പൊത്തി. എന്നിട്ട് നിഷേധാർത്ഥത്തിൽ തല കുലുക്കി. എനിക്ക് ഈ ചിക്കനും മീനും ഒന്നും ഇല്ലാതെ പറ്റില്ല കൊച്ചേ. സാവിത്രി ചേച്ചി കൂടി പോയ സ്ഥിതിക്ക് ഇനി എൻ്റെ കാര്യം കട്ട പോയാവും.
വേറെ ആരെയെങ്കിലും കിട്ടുമോന്ന് നോക്കട്ടെ. ആലോചനയോടെ ഡെന്നീസ് ഇരുന്നു. ക്ലീൻ ചെയ്ത് വാങ്ങിക്കൊണ്ട് വരുവാണേൽ ഞാൻ ഉണ്ടാക്കിത്തരാം ഇച്ചായ. അതിന് നിനക്കിത് വല്ലോം വെച്ചുണ്ടാക്കാൻ അറിയാമോ ആമിക്കൊച്ചെ? പട്ടൊരു പെണ്ണിനെ കൊണ്ട് ഇതൊക്കെ ഉണ്ടാക്കിച്ചെന്നെങ്ങാനും മിന്നു അറിഞ്ഞാ പിന്നെ അത് മതി. അവന്റെ വിളി കേട്ടതും ആമി ഒന്ന് ചിരിച്ചു. ആദ്യമായിട്ടാണ് ഡെന്നീസ് അവളെ ആമിക്കൊച്ചെന്നൊക്കെ വിളിക്കുന്നത്. യൂട്യൂബിൽ നോക്കി ഉണ്ടാക്കാം, ഇച്ചായനും കൂടി ഹെൽപ്പ് ചെയ്താ മതി. ഉം, എന്തെങ്കിലും ചെയ്യാം പറഞ്ഞുകൊണ്ട് അവൻ കൈ കഴുകാനായി എഴുന്നേറ്റു. പെട്ടെന്ന് തന്നെ അവളും. ഡെന്നീസ് അവളെ കൈയെടുത്ത് വിലക്കി. നീ ഇത് മുഴുവൻ കഴിച്ചു തീർത്തിട്ട് എഴുന്നേറ്റാ മതി. ആകെ കൂടി ഒരടയ്ക്കാക്കുരുവിയുടെ അത്രയേ ഉള്ളൂ. എന്നതെങ്കിലുമൊക്കെ നേരാവണ്ണം കഴിക്കു കൊച്ചേ. അവൻ കൈ കഴുകാനായി വാഷ് ബേസിന്റെ അരികിലേക്ക് പോയി. അവിടെ വെച്ചിരുന്ന മിററിൽ കൂടെ ഡെന്നീസ് ആമിയെ ഒന്ന് നോക്കി. പാവം, താനൊന്ന് ദേഷ്യപ്പെട്ടപ്പോ കൊച്ചിന് സങ്കടമായിപ്പോയി. പക്ഷെ ഇതൊക്കെയാണോ തന്റെ ദേഷ്യം? ശരിക്കുമുള്ള ദേഷ്യമെങ്ങാനും കണ്ടാല് പെങ്കൊച്ചിവിടെ മുഴുവൻ മൂത്രം ഒഴിച്ചു നാറ്റിക്കും. ഓർത്തതും അവനൊരൊറ്റ ചിരിയായിരുന്നു. ആമിയാണെങ്കിൽ ഞെട്ടിപ്പോയി. ആദ്യമായിട്ടാണ് അവന്റെ ചിരിക്കുന്ന മുഖം അവളൊന്ന് കാണുന്നത് പോലും. തന്നെ നോക്കി ചിരിയോടെ വരുന്ന ഡെന്നീസിനെ കണ്ടതും ആമി ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. ആമിക്കൊച്ച് കഴിച്ചോടി? ഉം. ഇച്ചായൻ എന്തിനാ ചിരിക്കുന്നേ? ഏയ് ഒന്നുമില്ല കൊച്ചേ, ഞാൻ വെറുതെ നിന്നെക്കുറിച്ച് ഓർത്തതാ. എന്താണ് ഇച്ചായ? അവക്കൊന്നും മനസ്സിലായില്ല. കുറച്ചു മുന്നേ നടന്ന സംഭവങ്ങൾ ഓർത്തു പോയതാ കൊച്ചേ. അപ്പോഴേക്കും അവളുടെ നെറ്റി ചുളിഞ്ഞു. അല്ല, ഞാൻ ദേഷ്യപ്പെട്ടെന്ന് പറഞ്ഞല്ലേ നീ കരഞ്ഞ് നിലവിളിച്ചത്? അപ്പോ ശരിക്കുമുള്ള എന്റെ ദേഷ്യം കണ്ട നീ എന്ത് ചെയ്യും? അതൊന്ന് ഓർത്തുപോയി. പറഞ്ഞുകൊണ്ട് ഡെന്നീസ് അടുക്കളയിലേക്ക് ചെന്നു. ബ്രൂട്ടസിന് കഴിക്കാനുള്ള ചോറും ഇറച്ചിക്കറിയും എടുത്ത് വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. എടാ, നീ ഇന്ന് വെജിറ്റേറിയൻ ഫുഡൊക്കെ ആയിരുന്നോ കഴിച്ചേ? എന്നിട്ട് എങ്ങനെയുണ്ട്? ഇഷ്ടമായോടാ നിനക്ക്? ബ്രൂട്ടസിനോട് അവൻ പതിയെ ചോദിച്ചു. എന്നിട്ട് അവന്റെ ലോക്ക് മാറ്റി കൂട്ടിൽ നിന്നും വെളിയിലേക്ക് വിട്ടു. ചാടി ഇറങ്ങിയ ശേഷം ബ്രൂട്ടസ് ആണെങ്കിൽ ഡെന്നീസിന് ചുറ്റും വട്ടം കറങ്ങിക്കൊണ്ട് അവന്റെ ദേഹത്തേക്ക് ചാടിക്കയറി. പെട്ടെന്നായിരുന്നു അവന്റെ ഫോൺ ശബ്ദിച്ചത്. ആമി നോക്കിയപ്പോ ഡെന്നീസ് വെളിയിലായിരുന്നു.
ഫോണും എടുത്തുകൊണ്ട് സിറ്റൗട്ടിലേക്ക് വന്നതും ബ്രൂട്ടസ് അവളുടെ അടുത്തേക്ക് ഓടി വന്നു. അത്ര മാത്രമേ അവൾക്ക് ഓർമ്മയുള്ളൂ. ഇച്ചായ എന്നൊരു അലർച്ചയോടുകൂടി അവൾ ബോധം കെട്ട് നിലത്തേക്ക് വീണു പോയിരുന്നു. ഡെന്നീസിന്റെ അടുത്ത് കളിക്കുന്ന പോലെ ബ്രൂട്ടസ് ആണെങ്കിൽ ആമിയുടെ അടുത്തേക്ക് ഓടി വന്നതാണ്. അവളുടെ മേലേക്ക് ഉയർന്നു പൊങ്ങിയതും പാവം അമ്മി പേടിച്ചു പോയിരുന്നു. ആമിയുടെ കണ്ണുകളിലേക്ക് വെള്ളം കുടഞ്ഞുകൊണ്ട് ഡെന്നീസ് അവളുടെ അരികത്തായി സെറ്റിയിൽ ഇരിക്കുകയാണ്. ആമിക്കൊച്ചേ, എടി കണ്ണു തുറന്നേ. അവൻ അവളുടെ കവളിൽ പിടിച്ച് ഒലിച്ചതും ആമിയൊന്ന് മിഴിച്ചിമ്മി. അരികത്തായി ഇരിക്കുന്ന ഡെന്നീസിനെ കണ്ടതും അവൾ അവന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. എന്തു പറ്റി കൊച്ചേ നിനക്ക്? പേടിച്ചു പോയോ? അത് പിന്നെ ഇച്ചായ പറഞ്ഞുകൊണ്ട് അവളൊന്ന് എഴുന്നേറ്റതും കാൽക്കീഴിലിരിക്കുന്ന ബ്രൂട്ടസിനെ കണ്ട് ഡെന്നീസിന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. ഇച്ചായ, എനിക്ക് പേടിയാ ഇവനെ. അവൾ ഉറക്കെ നിലവിളിച്ചു. തന്റെ അരികത്തായി ചേർന്ന് ഇരുമിഴികളും ഇറുക്കി പൂട്ടി നിൽക്കുന്നവളെ അവൻ അരുമയോട് കൂടി നോക്കി. ആമി ശരിക്കും പേടിച്ചുവെന്ന് ഡെന്നീസിന് വ്യക്തമായി. അവളുടെ ഏറി വരുന്ന ശ്വാസതാളം കേട്ടുകൊണ്ട് അവനും അങ്ങനെ നിന്നു. അല്പം കഴിഞ്ഞതും ഡെന്നീസാണെങ്കിൽ ബ്രൂട്ടസിന് എന്തോ നിർദ്ദേശം കൊടുത്തു. കാലിൽ എന്തോ തഴുകും പോലെ തോന്നിയതും ആമി കണ്ണു തുറന്നു നോക്കി. തന്നെ നക്കി തുടച്ചുകൊണ്ട് തന്നോട് ചേർന്ന് നിൽക്കുകയാണ് ബ്രൂട്ടസ് അപ്പോൾ. അലറി കരയാൻ തുടങ്ങിയവളെ മുഖമുയർത്തി നോക്കിയിട്ട് പിന്നെയും അവളോട് ചേർന്നുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണവൻ. പതിയെ പതിയെ അവൾക്ക് കുറേശ്ശെ ധൈര്യമൊക്കെ വരാൻ തുടങ്ങി. ഡെന്നീസിന്റെ കയ്യിലെ പിടുത്തം വിട്ട ശേഷം അവൾ സാവധാനം ഒന്ന് കുനിഞ്ഞുകൊണ്ട് ബ്രൂട്ടസിന്റെ നെറ്റി തലോടി. അപ്പോഴേക്കും അവനും അവളോട് ചേർന്ന് നിന്നു. ആ പ്രവൃത്തി കുറച്ചു സമയം നീണ്ടു. ഡെന്നീസ് ഒരു ചൂളം വിളിച്ചതും ബ്രൂട്ടസ് പുറത്തേക്ക് ഓടിപ്പോയിരുന്നു. ശോ, പാവമല്ലേ? അവൻ ഓടിയ വഴിയെ നോക്കി ആമി പറഞ്ഞു. എന്നിട്ട് ഡെന്നീസിനെ മുഖം തിരിച്ചു നോക്കി. ആ, ആറ് വർഷമായിട്ട് ഇവൻ എൻ്റെ ഒപ്പമുണ്ട്. പാവമാടോ, നന്ദിയുള്ളവനാ. ഉച്ചയ്ക്ക് നാം ഫുഡ് കൊടുത്തില്ലേ, അതിൻ്റെ നന്ദി പ്രകടിപ്പിക്കാൻ ഓടി വന്നതാ. പക്ഷെ ഇയാളാകെ വിരണ്ടു പോയില്ലേ. ആദ്യമായിട്ടാണ് ഇച്ചായ കൂട്ടിക്കിടന്നല്ലേ കണ്ടിട്ടുള്ളത്, അതാ പേടിച്ചു പോയേ. ആ, കുഴപ്പമില്ലെന്നേ, പോട്ടെ, ഇനി പേടിയൊന്നും വേണ്ട കേട്ടോ. അവനെ നോക്കി തല കുലുക്കിയ ശേഷം ആമി പുഞ്ചിരിച്ചു. അപ്പോഴേക്കും മിന്നുവിന്റെ കോൾ വന്നിരുന്നു. ഡെന്നീസ് ഫോൺ എടുത്ത് അവളോട് സംസാരിച്ചു. അവർ എയർപോർട്ടിലെത്തിയിരുന്നു. ഇനി ചെന്നിട്ട് വിളിക്കാമെന്നൊക്കെ പറഞ്ഞ് ആമിയോട് കൂടി സംസാരിച്ച് മിന്നു ഫോൺ കട്ട് ചെയ്തു. എങ്കിൽ പിന്നെ ആമി പോയി കിടന്നു, നേരെ ഒരുപാടായില്ലേ.
അവൻ ക്ലോക്കിലേക്ക് നോക്കിക്കൊണ്ട് ഒരു കോട്ടുവായിട്ടു. വൈകാതെ തന്നെ ആമി റൂമിലേക്ക് പോകുകയും ചെയ്തു. അകത്തേക്ക് കയറി ലോക്ക് ചെയ്ത ശേഷം അവൾ ജനാലയിലൂടെ വെളിയിലേക്ക് നോക്കി നിന്നു. തെളിമയുള്ള ആകാശവും നിറയെ താരകങ്ങളും ഒപ്പം അവരുടെ ദേവതയായ വാർത്തിങ്കളും. പാതിരാ കഴിഞ്ഞ നേരത്ത് ഉറങ്ങാതെ കൊണ്ട് ആമി ജനാലയുടെ അഴികളിൽ വിരൽ ഓടിച്ചുകൊണ്ട് അങ്ങനെ നിന്നു. എത്ര പെട്ടെന്നാണ് തൻ്റെ ജീവിതം കീഴ്മേൽ മറിഞ്ഞത്. സ്വപ്നത്തിൽ പോലും കരുതിയതല്ല ഇങ്ങനെ ഇവിടെ ഒരു വീട്ടിൽ, അതും ആരോരുമില്ലാതെ ഒറ്റയ്ക്ക് കഴിയുന്ന ഒരന്യ പുരുഷന്റെ ഒപ്പം. മിന്നുവുമൊത്തുള്ള യാത്ര അവളൊന്ന് ഓർത്തുപോയി. മിന്നുവായിരുന്നു തനിക്ക് ധൈര്യം പകർന്നു തന്നത്. അവളുടെ വാക്കുകളിൽ കൂടി അറിയുകയായിരുന്നു ഡെന്നിച്ചായനെ. പ്രായം ഇത്തിരിയൊക്കെ ഉണ്ടെന്നും കല്യാണം കഴിച്ചില്ലെന്നുമൊക്കെ പറഞ്ഞപ്പോ അല്പം തടിച്ച കുടവയറൊക്കെ ചാടിയ കഷണ്ടിയൊക്കെയുള്ള ഒരു മനുഷ്യനെയായിരുന്നു താൻ ഓർത്തത്. അച്ചായനെന്നൊക്കെ പറഞ്ഞപ്പോ തൻ്റെ മനസ്സിൽ വന്നതും അതായിരുന്നു. ഇവിടെ ആദ്യമായി വന്നതും ഡെന്നിച്ചായൻ വന്ന് ഡോർ തുറന്ന് വെളിയിലേക്ക് ഇറങ്ങി വന്നതുമൊക്കെ കണ്ടപ്പോ താൻ ഞെട്ടിപ്പോയി. മുപ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞെന്നൊന്നും കണ്ടാ പറയില്ല. വൈറ്റ് ആൻഡ് വൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ട് സദാ സ്ഥായി ഭാവമായ ഗൗരവത്തിൽ താടിയൊക്കെ ഒന്നൊഴിഞ്ഞുകൊണ്ട് തൻ്റെ മുന്നിൽ വന്ന് നിന്നപ്പോ ഞെട്ടിപ്പോയിരുന്നു. ഈശ്വര, താൻ മനസ്സിൽ വിചാരിച്ച ആളെയല്ലല്ലോ. അതൊക്കെ ഓർത്തപ്പോ ആമി തനിയെ പുഞ്ചിരി തൂകി. അവിടെവിടെയായി ചെറിയ ലൈറ്റ് വെട്ടം കാണാം. പാതിരാ കഴിഞ്ഞ നേരത്ത് അവൾ അങ്ങനെ നിന്നു. പിന്നെയും കുറച്ച് സമയങ്ങൾ പിന്നിട്ടു. പെട്ടെന്നാണ് ഒരു പോലീസ് ജീപ്പ് അകലെ നിന്നും വരുന്നതായി അവൾക്ക് തോന്നിയത്. ആമിയുടെ നെഞ്ചിടിപ്പേറി. കർട്ടന്റെ മറവിലേക്ക് നിന്നുകൊണ്ട് ആമി പിന്നെയും പാളി നോക്കിയപ്പോ കണ്ടു, വീടിന്റെ ഗേറ്റിന്റെ മുന്നിലായി വന്നു നിൽക്കുന്ന പോലീസ് ജീപ്പ്. ഒരു സംശയത്തോടു കൂടി അതിൽ നിന്നും ഒരു പോലീസുകാരൻ ഇറങ്ങി ചുറ്റിനും നോക്കുന്നത് കാണാം. അപ്പോഴേക്കും മറ്റൊരു കാറ് കൂടി നിർത്തിയിട്ടിരിക്കുന്ന വാഹനത്തിന്റെ പിന്നിൽ വന്നു നിന്നു. അതിൽ നിന്നും ഇറങ്ങിയ ആളെ കണ്ടതും ആമിക്ക് തൊണ്ടക്കുഴിയിൽ ഒരു ഗദ്ഗതം പോലെ. അമ്മ. അവളുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. ആമി പിന്നീട് ഒന്നും നോക്കിയില്ല. വാതിലിന്റെ ലോക്ക് ഒരു പ്രകാരത്തിൽ മാറ്റിയ ശേഷം താഴേക്കുള്ള സ്റ്റെപ്സ് ഇറങ്ങി ഓടി. തുടരും.